Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നോമ്പിനോട് അടുപ്പിച്ചുള്ള വീട്ടിലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ക്ലീനിങ് ചെയ്യുന്ന കാര്യങ്ങളും ഏത് രൂപത്തിലാണ് നമുക്ക് എളുപ്പത്തിൽ ഫുള്ളായിട്ട് നീറ്റാക്കി എടുക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തുള്ള ഒരു അറിയാലോ, നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഡാനിമോന് നഴ്സറിയിൽ പോയ സമയത്തും അതുപോലെ ചില സമയങ്ങളിൽ ഡാനിമോന് വീട്ടിലുള്ള സമയത്തും അങ്ങനെയൊക്കെ ആയിട്ട് പല പല സമയത്തായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ക്ലീനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ അധികമൊന്നുമില്ല, ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മുഴുവനായിട്ടും എല്ലാവരും കാണണം. പിന്നെ ഈ നോമ്പ് അടുപ്പിച്ചായിട്ടുള്ള ഈ ഒരു ക്ലീനിങ് എന്ന് പറയുന്നത് പൊതുവെ മുസ്ലിംസ് ഒക്കെ ഈ ഒരു സമയത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ ക്ലീനിങ് ഉണ്ടാവലുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ നമ്മൾ ഒരു മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലോ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യലുണ്ട്. പക്ഷേ വർഷത്തിലൊരിക്കലായിരിക്കുമല്ലോ നമ്മൾ മാറ്റി വെച്ച പല സാധനങ്ങളും പിന്നെ അതുപോലെ കാണാതെ പോയ പല സാധനങ്ങളും പിന്നെ മൊത്തമായിട്ട് നമ്മളൊന്ന് നീറ്റാക്കി എടുക്കുന്ന ഒരു സമയമാണ് ഈ ഒരു നോമ്പിൻ്റെ മുന്നോടിയായിട്ട് നടത്തുന്ന ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് നമ്മൾ നോമ്പിൻ്റെ ഒരു മുന്നൊരുക്കം എന്ന നിലയിൽ നമ്മളെ മനസ്സിനും വീടിനും അതുപോലെ ഒരു ശുദ്ധീകരണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രാവശ്യം നമ്മളെ കിച്ചണിലുള്ള ബോട്ടിൽസുകളൊക്കെ മാറ്റിയിട്ട് പുതിയ ബോട്ടിൽസൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. കാരണം കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ എടുക്കുന്ന സമയത്ത് സ്ക്രാച്ചായി പോവുകയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് റീഫ്രഷ് ചെയ്യുക എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ റൂമുകളായാലും എല്ലാം നീക്കിയിട്ട് കംപ്ലീറ്റ് നീറ്റാക്കി എടുത്തതാണ്. അപ്പം അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഏതായാലും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നോമ്പിൻ്റെ മുമ്പായിട്ടുള്ള ഒരു ക്ലീനിങ്ങിൻ്റെ ഡേ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നോമ്പിനേക്കെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല ക്ലീനിങ് ഉണ്ടാവൽ, നമ്മൾ ഇടയ്ക്ക് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ നടത്തലുണ്ട്. എങ്കിലും ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ വീട് മൊത്തം ക്ലീൻ ചെയ്യുന്നത് വർഷത്തിലൊരിക്കലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്രാവശ്യം ഞാൻ ബോട്ടിൽസൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടേത് രണ്ട് മൂന്ന് വർഷമായിട്ട് കുറേ സ്ക്രാച്ചൊക്കെ ആയി പോവുകയും അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ലോണം എയർ ടൈറ്റ് അല്ലാത്ത ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ കുറേ പുതിയ ബോട്ടിൽസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡാനിമോനും അനൂസിനും അസ്മൽക്കാക്കൊക്കെ പോവാനുണ്ട്. അപ്പോൾ അവർ പോയി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ അതിൻ്റെ ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളും എല്ലാം കൂടെ കഴുകാനുള്ള കുപ്പികളും എല്ലാം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ റാക്കിൻ്റെ മുകളിലൊക്കെ ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ രാവിലെ ആദ്യം തന്നെ രാവിലത്തേക്കുള്ള ചായക്കുള്ള കടി റെഡിയാക്കുകയാണ്. പത്തിരിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതുപോലെ ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നിരത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനി ഈ ഫുഡൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് അവരെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ മൊത്തം ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ പിറ്റേ ദിവസം ക്ലീനിങ് ചെയ്യണമെന്ന് കരുതിയതുകൊണ്ട് തലേ ദിവസം ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു.
അത്
കാരണം പിറ്റേ ദിവസം എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മാന്തൾ മുളകിട്ടതുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പത്തിരിപ്പൊടിയൊക്കെ വാട്ടി ഉരുളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരി ചുട്ടെടുക്കണം. പിന്നെ മീൻകറി ഒന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്യും, കൊണ്ടുപോകാനും വേണം. അതുപോലെ പത്തിരിക്ക് കഴിക്കാനായിട്ടും ഈ മീൻകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറ് തിളപ്പിച്ചിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് പത്തിരി മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിയായിട്ട് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുപയർ കുറച്ച് വേവിച്ച് വെച്ചത്. ഉപ്പേരിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുറേ സമയം അങ്ങനെ പോവുമല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ചെറുപയർ വേവിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് താളിച്ചെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കുറച്ച് സോയാബീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. അനൂസിന് കൊണ്ടുപോകാനും അതുപോലെ ഇവിടുന്ന് കഴിക്കാനും എനിക്കും എല്ലാവർക്കും കൂടെ ആയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഫുഡ് ഉണ്ടാക്കലും അതുപോലെ മൂന്ന് പേരുടെയും പോവലും എല്ലാം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിലേക്ക് കടക്കുന്നത്. അപ്പോൾ അടുക്കളയാണല്ലോ നമ്മുടെ മെയിൻ സംഭവം. അപ്പോൾ അടുക്കളയിൽ നിന്നാണ് കേട്ടോ ഫസ്റ്റ് തുടങ്ങുന്നത്. അതുപോലെ ഡൈനിങ് ഹാളും റൂമിലും ഒക്കെ അങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ റൂമൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടോ ഒക്കെ ഒന്ന് തട്ടിയടിച്ചിട്ട് നന്നാക്കി വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ അതുപോലെ ലാസ്റ്റ് നമ്മൾ കർട്ടനും എടുത്ത് കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡൈനിങ് ഹാളിലെ ടേബിളും അതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്ത് ഡൈനിങ് ഹാൾ മൊത്തം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡൊക്കെ ടേബിളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് അടുക്കളയിലൊന്ന് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ബോട്ടിൽസൊക്കെ ഇതാ നമ്മൾ പുതിയ വാങ്ങിയ ബോട്ടിൽസാണ് കേട്ടോ.
അതൊക്കെ
ഒന്ന് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് കമഴ്ത്തിയും തിരിച്ചുമൊക്കെ വെച്ചിങ്ങനെ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ അടുക്കളയിലെ ഷോക്കേഴ്സും അതുപോലെ റേക്കിൻ്റെ മുകളിലൊക്കെ ക്ലീൻ ചെയ്ത് താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഓരോ സാധനങ്ങളും.
പിന്നെ കുറച്ച്
കുറച്ച് ക്യാരറ്റൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലതൊക്കെ എടുത്തിട്ട് ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ഇത്രയും നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇനി റെഡിയാക്കി എടുക്കണം.
ക്ലീനിങ്
ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് പയറുണ്ടായിരുന്നു, അതും ഞാൻ രാത്രിയൊക്കെ ഉപ്പേരിയായിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ ശേഷം രണ്ടാമത് ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഒന്നുകൂടെ നിറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് അലക്കാനുള്ളതൊക്കെ മെഷീനിൽ അലക്കാനും ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവരെല്ലാം പോയി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഇതിൻ്റെ ബാക്കി ക്ലീനിങ് എല്ലാം പിറ്റേ ദിവസമായിരുന്നു കേട്ടോ എടുത്തത്. കാരണം നമ്മൾ ഒഴിച്ച് വെച്ച പാത്രങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുപ്പിയിലേക്ക് സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രണ്ടാമതൊന്ന് ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തതായിട്ട് ഒന്നിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രില്ലൊക്കെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് അതുപോലെ ഈ ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടുണ്ട് ഈ ക്ലീനിങ് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒരൊറ്റ വീഡിയോ ആക്കി ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിണൻ്റെ അടിയിലും അതുപോലെ ഗ്യാസിൻ്റെ ആ ഭാഗത്തും എല്ലാം ഒന്ന് നന്നായിട്ട് വെള്ളം അടിച്ച് കഴുകിയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ
രണ്ടാമത്തെ ദിവസത്തെ ടേബിൾ മേലെ നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒഴിച്ചിട്ട് കഴുകാൻ വെക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതുപോലെ അതിനിടയ്ക്ക് നമ്മൾ മല്ലി ഉണക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പട്ടയും പൂവും ഏലക്കായും എല്ലാം ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടിയും റെഡിയാക്കാൻ കേട്ടോ. ഇതൊക്കെ ഈ ഒരു പണീൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടെ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഷോക്കേഴ്സൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് മല്ലി ഒന്ന് വറുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. മഞ്ഞൾ, പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ വലിയ ജീരകം, ചെറിയ ജീരകം എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ചൂടോടെ നമ്മൾ പൊടിക്കാൻ കൊടുക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് വറുത്ത് പൊടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു മസാലപ്പൊടി കിട്ടും. വേറെ പൊടികളൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു രൂപത്തിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മസാലപ്പൊടിക്ക്. വറുക്കുന്ന സമയത്ത് ഗ്യാസിലാവുമ്പോൾ പ്രത്യേകം അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനതൊക്കെ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം, അതായത് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴുകി ടേബിളിലോട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ചെറിയ ബ്രഷൊക്കെ ഇട്ടിട്ട് തേച്ച് മിനുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അധികം വൃത്തികേടൊന്നുമില്ലായിരുന്നു. ഒന്നാമത് ഞാൻ ഫ്രിഡ്ജിൽ അധികം സാധനങ്ങൾ സൂക്ഷിക്കലില്ല. കറികളും കാര്യങ്ങളും അങ്ങനൊന്നും ഡെയിലി സൂക്ഷിക്കലില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കിയെടുത്ത ശേഷം ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ഫ്രിഡ്ജ് പോലെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന ആ ഭാഗം മൊത്തം നീക്കിയിട്ട് ഫ്രിഡ്ജ് മൊത്തമായിട്ട് നീക്കിയിട്ട് അതിൻ്റെ ബാക്കിലും അടിയിലും എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ഭാഗവും നമ്മൾ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം നമ്മൾ ഫ്രീസറിൽ എപ്പോഴും സൂക്ഷിക്കുന്നതാണ് കേട്ടോ. ഇറച്ചി മീനൊക്കെ കൊണ്ടുവന്നാൽ ഇതിൽ തന്നെയാണ് വെക്കൽ. ഈ ഒരു പാത്രം വേറെ ആവശ്യത്തിനോ വേറെ പാത്രങ്ങൾ അതുപോലെ ഫ്രീസറിൽ വെക്കാനോ നമ്മൾ ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് മുഴുവനായിട്ട് കഴിഞ്ഞ ശേഷം എൻ്റെ ഒരു ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇത്ര മാത്രമാണ് കേട്ടോ. ഈ ഒരു തക്കാളി പാത്രത്തിൽ ഒന്നുമില്ല. തക്കാളി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ആ ഒരു കൊട്ടയിൽ പച്ചമുളകാണ്. പിന്നെ കുറച്ച് തൈരും അതുപോലെ കുറച്ച് ഏലക്കായും മാത്രമാണ് ഫ്രിഡ്ജിലുള്ളത്. അതുപോലെ കുറച്ചൊരു ഗരം മസാലപ്പൊടിയും ചെറിയ വേറൊരു പാത്രത്തിൽ എന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്, ജീരകമാണെന്ന് തോന്നുന്നു. ഇത് ഇതിൽ കൂടുതൽ നമ്മളെ ഫ്രിഡ്ജിൽ അധികം ഉണ്ടാവാറില്ല. ഒന്ന് തക്കാളിയും പിന്നെ ഒരു എഗ്ഗും കൂടെ അധികം വന്നാലായി എന്നതേ ഉള്ളൂ കേട്ടോ. എഗ്ഗ് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കൽ. അപ്പോൾ പച്ചക്കറിയൊക്കെ എവിടെയാണ് വെക്കലെന്ന് കരുതും. പച്ചക്കറി ഇതാ ഇതുപോലൊരു കൊട്ടയിലാക്കിയിട്ട് നമ്മൾ അടുപ്പിൻ്റെ തണൻ്റെ അടിയിലേക്കാണ് കേട്ടോ വെക്കൽ. അങ്ങനെ ഫ്രിഡ്ജ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.